അടുത്ത മാസം പതിനഞ്ചിന് സംസ്ഥാനത്ത് കടകൾ അടച്ചു പ്രതിഷേധിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരത്ത് സമരപ്രഖ്യാപന സമ്മേളനം നടത്തും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഈ മാസം ഇരുപത്തിയൊന്ന് ഒൻപതിന് കാസർഗോഡ് നിന്ന് വ്യാപാര സംരക്ഷണ യാത്ര തുടങ്ങുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു.
ഏതാണ്ട് പതിനഞ്ചോളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി കാസർഗോഡ് നിന്ന് ഒരു വ്യാപാര സംരക്ഷണ യാത്ര ആരംഭിക്കുകയാണ്. ഫെബ്രുവരി പതിനഞ്ചാം തീയതി സംസ്ഥാനത്തെ മുഴുവൻ കടകളടച്ചുകൊണ്ട് അവിടെ ഒരു സമര പ്രഖ്യാപനം നടത്തുന്നു എന്നുള്ളതാണ് ഇന്ന് കൂടിയ ഇന്നലെ കൂടിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്.
ജെയ്സൺ ചാമവളപ്പിലുണ്ട് വിവരങ്ങളുമായി. ജെയ്സൺ, ഇപ്പോൾ എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വ്യാപാരികൾ ഈ സമരത്തിലേക്ക് പോകുന്നത്? കൂടുതൽ വിവരങ്ങൾ എന്താണ്?
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലിയ രീതിയിലുള്ള പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നു വരികയാണ്. പ്രധാനമായും അവരുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും പ്രതിസന്ധി പ്രതി നേരിടുന്ന സാഹചര്യത്തിലാണ് ഇവർ ഇത്തരമൊരു സമരവുമായി മുന്നോട്ട് വരുന്നത്. പ്രധാനമായും ഇരുപത്തൊൻപതാം തീയതി കാസർഗോഡ് നിന്നാണ് വ്യാപാര സംരക്ഷണ ജാഥ ആരംഭിക്കുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഈ ദിവസം സമരപ്രഖ്യാപന സമ്മേളനം നടത്തുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതി കീഴിലുള്ള മുഴുവൻ കടകളും ഫെബ്രുവരി പതിനഞ്ചിന് അടച്ചിടാനും തീരുമാനമായിട്ടുണ്ട്. അഞ്ച് ലക്ഷം ഒപ്പുകൾ ശേഖരിച്ചുകൊണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്ക് തങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാനാണ് അടുത്ത നീക്കം നടക്കുന്നത്. പ്രധാനമായും സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോഗ്യം സംസ്ഥാനത്തൊരു ഫൈൻ രാജ് നടപ്പാക്കുന്നതെന്നാണ്. എല്ലാ കാര്യങ്ങൾക്കും ആദ്യം നൂറും ഇരുന്നൂറും രൂപ ഫൈൻ ആയിരുന്ന സ്ഥിതിക്ക് ഇപ്പോൾ അയ്യായിരവും പതിനായിരവുമായും മാറിക്കഴിഞ്ഞു എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു പരാതി. മറ്റൊന്ന്, വേസ്റ്റ് മാനേജ്മെന്റിന്റെയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിരോധനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വ്യാപാരികളെ, ചെറുകിട വ്യാപാരികളെ സർക്കാർ ജീവനക്കാർ പീഡിപ്പിക്കുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പരാതി. ഇത്തരത്തിൽ ഏകദേശം പതിനഞ്ചോളം ആവശ്യങ്ങളാണ് സംസ്ഥാന സർക്കാർ മുമ്പാകെ ഇവർ മുന്നോട്ട് വെക്കുന്നത്.
ശരി.
ഇവരുടെ നിലനിൽപ്പ് തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ട് കഴിഞ്ഞു.